ഹലോ, അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടൊരു ഫ്രൈഡ് റൈസ് നമുക്കുണ്ടാക്കാം. അപ്പോൾ ഈ ഫ്രൈഡ് റൈസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ചിക്കൻ ഇടുമ്പോൾ ചിക്കൻ ഫ്രൈഡ് റൈസ് ആവും, എഗ്ഗ് ഇടുമ്പം എഗ്ഗാവും, ബീഫ് ഇടുമ്പം ബീഫാവും, ചിക്കനും എഗ്ഗും ബീഫും എല്ലാം കൂടെ ഇടുമ്പോൾ മിക്സഡ് ആവും, വെജിറ്റബിൾസ് മാത്രം ഇടുമ്പോൾ വെജിറ്റബിൾ ആവും. അങ്ങനെയാണ് ഈ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ക്യാപ്സിക്കം, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, പിന്നെ ക്യാരറ്റ്, ഇത്ര സാധനങ്ങളാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ക്യാബേജ് ഇടാം, മഷ്റൂം ഇടാം, ബ്രോക്കോളി ഇടാം, കോളിഫ്ലവർ ഇടാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ബോൺലെസ്സിൻ്റെ ചിക്കൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനൊരു ചിക്കൻ്റെ ലെഗ് പീസ് ബോയിൽ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാനത് ഷ്രെഡ് ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്യുവാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ബോണുള്ള പീസാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ബോയിൽ ചെയ്തിട്ട് അത് ഷ്രെഡ് ചെയ്തിട്ട് ഫ്രൈ ചെയ്യാം. അല്ലാതെ നിങ്ങൾക്ക് ബോൺലെസ് ആണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ക്യൂബ്സായിട്ട്, കുഞ്ഞു ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട്, അല്ലെങ്കിൽ കുരുമുളക് ഉപ്പ് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കത് കിട്ടും. അപ്പോൾ ഞാൻ എനിക്കത് കിട്ടാത്തതുകൊണ്ട് ഞാൻ എന്താ ഇപ്പോൾ ബോയിൽ ചെയ്ത ചിക്കൻ ഒന്ന് ഷ്രെഡ് ചെയ്തെടുത്തിട്ട് ഒന്ന് എണ്ണയിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പും കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇട്ടിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. അതാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേങ്കിൽ ഇത് ഭയങ്കര പണിയാണ്. ബോൺലെസ് ഉള്ളതാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. ഇനി ചിക്കൻ ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതിന് പകരം മുട്ട ഇടാം. മുട്ട വേണ്ടാത്തവർക്ക് നമുക്ക് നോൺ വെജ് എന്ത് ഐറ്റംസ്, സോസേജ് ഇടാം, പനീർ ഇടാം, എന്ത് സാധനം വേണമെങ്കിലും ഇതിനകത്ത് ഇടാം കേട്ടോ. നമ്മൾ എന്തിട്ടാണോ ഉണ്ടാക്കുന്നത് അതാണ് ആ ഫ്രൈഡ് റൈസ്. ഇപ്പം ഞാൻ ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത് കുറച്ച് ചിക്കൻ എടുത്തുള്ളൂ. ഞാൻ വെജിറ്റബിൾസ് ആണ് കൂടുതലും എടുത്തിരിക്കുന്നത്. പിന്നെ ചിക്കൻ്റെ ഒരു ഫ്ലേവർ വന്നോട്ടെ എന്നോർത്ത് കുറച്ച് ചിക്കൻ ഇട്ടതാണ്. അപ്പോൾ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും നമ്മൾ ഇത് കോരി മാറ്റിയിട്ട് ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമ്മൾ വെജിറ്റബിൾസും സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ടൈം കൊണ്ട് തന്നെ നമുക്ക് ബസ്മതി റൈസ്, നിങ്ങൾ ഏത് റൈസാണോ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ആ റൈസ് വേവിച്ച് വെക്കുന്നതാണ് നല്ലത് കേട്ടോ. വെന്ത് അതിനകത്തേക്ക് ഇടും, ഈ നമ്മൾ മിക്സ് ചെയ്ത വെജിറ്റബിൾസിലേക്ക് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ എന്താ എണ്ണയ്ക്കകത്തേക്ക് ഗാർലിക്കും പച്ചമുളകും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് അങ്ങ് ഫ്രൈ ചെയ്ത് ഇങ്ങനെ ഒന്ന് സോട്ട് ചെയ്തെടുക്കും. എന്നിട്ട് ഞാൻ അത് അതിനകത്തേക്ക് കുറച്ച് ബട്ടറും കൂടി ഇടുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഏതാണെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ യൂസ് ചെയ്യാത്തതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം വെളിച്ചെണ്ണയ്ക്ക് ഒരു നാടൻ ടച്ച് വരും. നിങ്ങൾക്ക് ഒലീവ് ഓയിലോ നല്ലെണ്ണയോ ബട്ടറോ ഡാൽഡ യൂസ് ചെയ്യുന്നവർക്ക് അതോ നെയ്യോ ഒക്കെ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. എന്നിട്ട് ഞാൻ എന്താ ആ വെജിറ്റബിൾസ് എല്ലാം അതിനകത്തേക്ക് തട്ടിയിട്ട് കുറച്ച് കുരുമുളക് കുറച്ച് കുരുമുളകും കൂടെ അതിനകത്തേക്ക് ഇടുകയാണ്. പിന്നെ ഈ ടൈമിൽ നമ്മൾ ഉപ്പൊക്കെ നോക്കണം. നമ്മൾ ചോറിനുള്ള ഉപ്പും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്ത് ഇടുന്നത്. ഞാൻ ചോറ് വാർക്കുന്ന സമയത്ത് ഓൾറെഡി കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. എന്നാലും നമ്മൾ ഈ സാധനം എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ ഒരു ഉപ്പ് വേണം. പിന്നെ അതാ ഞാൻ ആ വറുത്ത് നമ്മൾ നേരത്തെ കോരി വെച്ചില്ലേ ആ ചിക്കനും കൂടി ഇതിനകത്തേക്ക് ഇടും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് സോസുകളാണ് ഇടുന്നത്. ഞാനിപ്പോൾ ടൊമാറ്റോ സോസ് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് സോയ സോസും ചില്ലി സോസും അങ്ങനെ എന്ത് ടൈപ്പ് നിങ്ങൾക്ക് ഫ്ലേവറിന് ആവശ്യമുള്ള എന്ത് സോസ് വേണമെങ്കിലും ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ടൊമാറ്റോ സോസ് മാത്രമാണ് ഇപ്പോൾ ആഡ് ചെയ്യുന്നത്. ഇനി ഈ ടൊമാറ്റോ സോസും ആ പെപ്പർ ഇട്ടതും കൂടെ ഒന്ന് അതിൻ്റെ ഒരു പച്ചച്ചുവ മാറി കഴിയുമ്പോഴത്തേക്കും ഞാൻ തീ ഒരിക്കലും സിമ്മിലിടുന്നില്ല. തീ നല്ല ഫ്ലെയിമിൽ തന്നെയാണ് ഇടുന്നത്. കാരണം ഇത് വെന്ത് കുഴഞ്ഞങ്ങ് പോവാതെ അതൊരു ഒരു നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് തീ കൂട്ടിയിടുന്നത്. ഇനി ഞാൻ എന്താ ഓൾറെഡി ബസ്മതി റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ റൈസ് എടുത്ത് ഇതിനകത്തേക്ക് ഇടും. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് നേരത്തെ നമ്മൾ ആദ്യമേ കാണിച്ചില്ലേടാ മല്ലിയില, അതും കൂടെ ഇതിനകത്തേക്ക് ഇടുവാണേ.
അങ്ങനെ കുറച്ച് നേരം ഇതിൻ്റെ ഒന്ന് ആ ഒരു പച്ചക്കുത്ത് മാറി കഴിയുമ്പോഴത്തേക്കിനും ആ വെന്ത ചോറും കൂടി ഇതിനകത്തേക്ക് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് മുട്ട ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടവർക്ക് നമുക്ക് മുട്ടയും കൂടെ ചിക്കി പൊരിച്ച് അതിനകത്തേക്ക് ഇടാം. എന്ത് വെജിറ്റബിൾസും ഇടാം, എന്ത് നോൺ വെജ് ഐറ്റംസും ഇടാം, എന്ത് സാധനങ്ങളും നമ്മൾ എന്തിടുന്നോ അതാണ് ഈ ഫ്രൈഡ് റൈസിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ അതാ ഒന്നുമില്ലാതെ വെജിറ്റബിൾസ് മാത്രമായിട്ട് ഉണ്ടാക്കിയാലും അടിപൊളിയായിട്ടാണ് തന്നെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ടൈം നോക്കി ഈ വീഡിയോയുടെ ലെങ്ത്ത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റ.